പ്രിയ സഹപ്രവർത്തകരെ, സ്നേഹിതരെ, നമ്മളിവിടെ നിൽക്കുന്നത് ചൂരൽമല മുണ്ടകൈ ഉരുൾപൊട്ടലിൽ നമ്മയൊക്കെ വേദനയാക്കി നമ്മെ വിട്ടുപിരിഞ്ഞ ഹതഭാഗ്യരായിട്ടുള്ള പ്രിയ സഹപ്രവർത്തകന്മാരുടെ കബറിടത്തിന്റെ തൊട്ടടുത്താണ്. ഇവിടെയാണ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാരെ അടക്കം ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രക്ഷാപ്രവർത്തനങ്ങളിലും അതോടൊപ്പം ഇവിടെയുള്ള കബറടക്ക പ്രവർത്തനങ്ങളിലുമൊക്കെ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി പ്രവർത്തിച്ച ഒരു സംഘടനയാണ് SYSന്റെ സാന്ത്വനം എന്നുള്ളത്. അവരുടെ വലിയ പിന്തുണയും സഹായവും ഈ കാര്യത്തിൽ മറ്റുള്ളവരോടൊപ്പം ഉണ്ടായി എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒന്നാണ്. ഈ ബുദ്ധിമുട്ടിന്റെയും പ്രയാസപ്പെടുന്ന ആകുലതയുടെയും ഈ വലിയ വിഷമകരമായ ഈ മുഹൂർത്തം നമുക്ക് അതിജീവിക്കണം. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ബാക്കി നിൽക്കുന്ന മുഴുവൻ ആളുകളെയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അതിനുവേണ്ടിയുള്ള കഠിനാധ്വാനമാണ് നമ്മൾ ഇതിന്റെ കൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. എല്ലാ ബഹുമതികളോടും കൂടിയാണ് നമ്മളവരെ യാത്രയാക്കിയത്. സർവമത പ്രാർത്ഥനയും അതോടൊപ്പം പോലീസിന്റെയും സർക്കാരിന്റെയും ജനപ്രതിനിധിയുടെയും അന്തിമ ഉപചാരങ്ങളും ഒക്കെ നടത്തിയാണ് നമ്മളവരെ യാത്രയാക്കിയത്. യാത്രയുടെ അന്ത്യയാമങ്ങളിൽ പ്രകൃതിയുടെ ഏറ്റവും വലിയ സംഹാര താണ്ഡവത്തിൽ അകാലത്തിൽ പൊലിഞ്ഞുപോയ നമ്മുടെ പ്രിയപ്പെട്ട ആളുകളെ കിടക്കുന്ന ഈ സ്ഥലം ചൂരൽമല ദുരന്തത്തിന്റെ, മുണ്ടകൈ ദുരന്തത്തിന്റെ ഒരു സ്മാരകമാക്കി ഉയർത്താനുള്ള നടപടികൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. തീർച്ചയായും ഈ വലിയ പ്രയാസമുണ്ടായിരുന്ന സമയത്ത് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ, കരുതൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ SYS സാന്ത്വനം ഉണ്ടായിരുന്നു എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നു. സാന്ത്വനത്തിന്റെ മുഴുവൻ പ്രവർത്തകന്മാർക്കും ആ പേര് അന്വർത്ഥമാക്കുന്നതുപോലെ പ്രവർത്തനത്തിന് കർമ്മനിരതമായി നേതൃത്വം കൊടുത്ത മുഴുവൻ ആളുകളെയും പ്രത്യേകം ഈ സന്ദർഭത്തിൽ അഭിവാദ്യം ചെയ്യാനും.